ഗൈസ്, നമ്മൾ thar കാണിച്ചുതരാണ് ഗൈസ്. അപ്പോൾ thar കാണിച്ചുതരാം ഗൈസ്. ഏ താറാണ് ഗൈസ്. ഗൈസ്, നമ്മൾ പോലീസിനൊക്കെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. ഗൈസ്, കള്ളനാണ് കൊണ്ടുപോയത് ഗൈസ്. എന്താ ചെയ്യുക ഗൈസ്? ഇപ്പോഴത്തെ കള്ളന്മാരെ. ഗൈസ്, നമ്മൾ thar പോയി ഗൈസ്. നമ്മൾ പോലീസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോലീസ് സ്റ്റേഷനാണ്, മറ്റേ ട്രെയിൻ സ്റ്റേഷനിലാണ് വരാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ആണ് നേരെ പോവാണ് ഗൈസ്. എന്താന്നൊരു പിടിയില്ല ഗൈസ്. ആ കള്ളനെ ഞാൻ പിടിച്ച് പൊട്ടിയാക്കും ഗൈസ്. ഞാൻ പോവാണ്. ഓ ഗൈസ്, ഇനിയിപ്പോൾ ഒന്ന് ഓവർ സ്പീഡായ എന്നെ പോലീസ് തൂക്കും ഗൈസ്. ഇത് കുറച്ച് ലോങ്ങാണ് ട്രെയിൻ സ്റ്റേഷൻ ഗൈസ്. ഇവിടെ എത്താനായിട്ടുണ്ട്. അങ്ങനെയാണല്ലോ, ഇവിടെ അല്ലല്ലേ? ഇവിടെയാണ് ഗൈസ്. ആ ഗൈസ്, നമ്മളിവിടെ എത്തി. ആ പോലീസ് ഇവിടെ ഉണ്ട്. കാണില്ലല്ലോ രണ്ടുപേരും. എന്താ കള്ള, എന്റെ വണ്ടി കൊണ്ടടാ.
ഡാ ചങ്ങായി, എന്റെ ചാനൽ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, എന്നാലേ ഞാൻ വണ്ടി ഇടുള്ളൂ.
അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ തരുള്ളൂ പറഞ്ഞിട്ടുള്ളത്. പ്ലീസ്, നമ്മൾ വണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ വണ്ടി എടുത്ത് കൊടുക്കുക ഗൈസ്. പ്ലീസ്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മൾ കഴിച്ചില്ലായി. നമ്മൾ വണ്ടി കിട്ടി മോനെ, സെറ്റ് വണ്ടി. പ്ലീസ്, ഇതായിരുന്നു thar. Guys, നമ്മളെ ബൈക്ക് എന്ത് ചെയ്യും എനിക്ക് നമുക്കറിയില്ല. അത് ഇവിടെ നോട്ടെ, നമുക്ക് നമ്മളെ thar മതി ഗൈസ്. നമ്മളെ താറിട്ട് പോവാണ്. ഉം, അയ്യോ, ജസ്റ്റ് മിസ് ഗൈസ്. നല്ല ഡ്രിഫ്റ്റാണ് ഗൈസ് വണ്ടി. ഓ, ജസ്റ്റ് മിസ് അല്ല, പോലീസ് ഉണ്ടാ പൊക്കും. പൈസ അടുത്ത വീഡിയോ നമ്മൾ ഈ ഒരു thar modify ചെയ്യുന്നതാണ്. പൈസ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് വെച്ചാൽ നമുക്ക് ഉപകാരം ഗൈസ്. ബൈ.